Hello, welcome back our YouTube channel. ഇന്ന് വളരെ സ്പെഷ്യൽ, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണ്. എന്ന് വെച്ചാൽ എൻ്റെ ബർത്ത്ഡേ ആണിന്ന്. ഡിസംബർ നല്ല തണുപ്പുള്ള, ഇത് വോയിസ് കൊടുക്കുമ്പോഴത്തേക്കും എനിക്ക് നല്ല കോൾഡാണ്. എനിക്ക് എനിക്കെന്നല്ല, വീട്ടിലെല്ലാവർക്കും പനിയാണ്. കാരണം ക്ലൈമറ്റ് നല്ല തണുപ്പാണല്ലോ ഡിസംബറിൽ. ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ഉള്ള ഒരു നല്ലൊരു മാസത്തിൽ ജനിച്ച ഒരു അസുഖക്കാരി എന്നൊക്കെ പറയാം. എൻ്റെ ബർത്ത്ഡേക്ക് എപ്പോഴും എനിക്ക് വയ്യാതിരിക്കുമായിരിക്കും. അപ്പം എൻ്റെ ബർത്ത്ഡേ ആണ് പതിനഞ്ചാം തീയതി ഡിസംബറിൽ. അപ്പം ഞങ്ങൾ കുട്ടിയൊരു വീഡിയോ മാത്രം, സാധാരണ എല്ലാ വിശേഷ ദിവസങ്ങളിലും രാവിലെ തൊട്ട് ഞാൻ വീഡിയോ ഇടാറുണ്ട്. ഇന്നത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ രാവിലെ ഡ്യൂട്ടിക്ക് പോയി വൈകിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാത്രം, ഞാനും കുഞ്ഞും മാത്രം എന്ത് ആഘോഷം. അതുകൊണ്ട് ചേട്ടൻ വന്നതിന് ശേഷം ഞങ്ങളിത് ഇപ്പോൾ വന്നേക്കുന്നത് എം ജി റോഡിലുള്ള ഒരു മാളിലാണ്. കേശു വലിയ നേരത്തെ ഗെറ്റപ്പിലൊക്കെ റെഡിയായൊക്കെ വന്നു. അതിന് പുറത്തു വന്ന് ഭയങ്കര അച്ഛൻ വരുന്നതിന് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പം ചേട്ടനില്ലാത്തത് കൊണ്ട് തന്നെ ഭയങ്കര ഒരു സാഡായിട്ടുള്ള മോർണിംഗ് ഒക്കെ ആയിരുന്നു. സ്പെഷ്യൽ കുക്കിങ്ങുകളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആണ് വൈകുന്നേരത്തെ മാത്രം വീഡിയോ ഇടാന്ന് വെച്ചത്. ചേട്ടൻ വന്നിട്ട് സെൽ ചെറിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യാന്ന് വെച്ചു. ആദ്യം തന്നെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാനാണ് പോയത്. എന്ത് ചെയ്യാനാ, നല്ല ഭാഗ്യമില്ലാത്ത ആളായതുകൊണ്ട് വലിയ കളക്ഷനൊന്നും ഇല്ലായിരുന്നു ഡ്രസ്സ് എടുക്കാൻ പോയിട്ട്. പിന്നെ ബർത്ത്ഡേ അല്ലേ, എന്തെങ്കിലും ഒന്ന് എടുത്താൽ മതി എന്നുള്ള രീതിയിൽ ഒരു ടോപ്പ് ഞാൻ എടുത്തു. അതിനുശേഷം ഞങ്ങൾ എന്തെങ്കിലും ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കാന്നൊക്കെ വന്ന് ഡ്രിങ്ക്സൊക്കെ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ചെറിയ രീതിയിൽ മാളിലൊന്ന് തെണ്ടി തിരിഞ്ഞെന്നൊക്കെ പറയാം. അപ്പം വെള്ളം കുടിക്കാനായിട്ട് ഒരു ഷോപ്പൊക്കെ കണ്ടുപിടിച്ച് അവിടെ വെയിറ്റിംഗ് ആണ്. വയ്യാത്തതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുക, ഒരുപാട് അങ്ങ് സന്തോഷിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്ലുകടി എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു രീതിയിൽ നമ്മൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കണമെന്നുണ്ട്. പക്ഷേ ഈ ഹെൽത്ത് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ആസ്വദിക്കാൻ പറ്റത്തില്ല, ആ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പം ഫിലിമിനൊക്കെ പോകാന്നൊക്കെ ചേട്ടൻ പറഞ്ഞെങ്കിലും ആകപ്പാട് വൈകുന്നേരം മാത്രമാണ് ചേട്ടനെയും കൂടെ കയ്യിൽ കിട്ടിയത്. അപ്പം സിനിമയ്ക്ക് പോയി കഴിഞ്ഞാൽ അത്രയും സമയം സിനിമ കണ്ടുകൊണ്ടിരിക്കത്തേ ഉള്ളൂ, നമുക്കൊന്നും എല്ലാവരും ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് സിനിമയ്ക്ക് പോകണ്ടെന്ന് ഞാനാണ് തീരുമാനമെടുത്തത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ആ മാളിൽ കുറച്ച് നേരമൊക്കെ ഒന്ന് കറങ്ങി. അപ്പോൾ താഴെയാണെങ്കിൽ കോളേജ് സ്റ്റുഡൻസിൻ്റെ ഒരു കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ക്രിസ്മസ് ആണല്ലോ, എല്ലാ മാളുകളിലും ഓരോ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാ ഉണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. കേശൂട്ടൻ സ്കൂളിൽ നിന്ന് ക്രിസ്മസ് ട്രീ പഠിച്ചിട്ടൊക്കെ വന്നിട്ട് വീട്ടിൽ ക്രിസ്മസ് ട്രീ വേണം, ക്രിസ്മസ് ട്രീ എങ്ങനെ ഒരുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്യത്തില്ലായിരുന്നു. പണ്ട് ഞാൻ വീട്ടിൽ അടുത്ത വീട്ടിലൊരു ആൻറ്റിയുടെ വീട്ടിൽ പോയി സെലിബ്രേറ്റ് ചെയ്യുന്നതല്ലാതെ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ടൊന്നും അങ്ങനെ ക്രിസ്മസ് ട്രീ ഒരുക്കലും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അപ്പം കേശൂട്ടിന് വേണ്ടി എന്തായാലും അവൻ അത്രയും പറഞ്ഞല്ലേ എന്ന് കരുതി ഞങ്ങൾ ഇവിടുന്ന് പിന്നെ ബ്രോഡ്വേ പോകാമെന്ന് വിചാരിച്ചു. ഇവിടുന്ന് അടുത്താണ്, എം ജി റോഡിന് അടുത്താണ് ബ്രോഡ്വേ. അപ്പം അവിടെ പോയി അവന് പറ്റുന്ന എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ള രീതിയിൽ നമുക്ക് നോക്കി ചെറിയ രീതിയിൽ അവൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്താലോ എന്നുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആദ്യം തന്നെ അവന് ഇത് കണ്ടപ്പോൾ തന്നെ അതിൻ്റെ അകത്തോട്ട് കയറാനൊക്കെ നോക്കി. പിന്നെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും നിന്ന കോലങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അപ്പം ഇതാണ് ഇന്നത്തെ വിശേഷം. എൻ്റെ ബർത്ത്ഡേ വിശേഷം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം മാളിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കയറുമ്പം ഉള്ളൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല പകൽ വെട്ടം ആയിരുന്നു. തിരിച്ചു പോകുമ്പോഴത്തേക്കും ഒന്ന് ഇരുട്ടിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലൊക്കെ നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ലൊക്കേഷൻ ഇട്ട് ഇപ്പം ഞങ്ങൾ ബ്രോഡ്വേയിലോട്ടാണ് പോകുന്നത്. അവിടെ എങ്ങനെയായിരിക്കും തിരക്കെന്ന് പറയാൻ പറ്റില്ല. ക്രിസ്മസിന് ഇനിയും ദിവസങ്ങളുണ്ടെങ്കിൽ പോലും അവിടെ നല്ല അന്യായ തിരക്കായിരുന്നു. സത്യം പറഞ്ഞാൽ ഉത്സവപ്പറമ്പിലേക്ക് പോകുന്ന പോലെ ആ പോകുന്ന വഴിയിലൊക്കെ ഉള്ള ലൈറ്റ് ഷോപ്പിലൊക്കെ നിറയെ ലൈറ്റ്. സത്യം പറഞ്ഞാൽ ആ ഷോപ്പിലോട്ട് നോക്കാനേ പറ്റില്ല, കണ്ണടിച്ചു പോകുന്ന രീതിയിലുള്ള ലൈറ്റിങ്ങും കാര്യങ്ങളുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരുപാട് ദൂരെ ഈ വണ്ടി ഓടിച്ചുകൊണ്ട് പോകണ്ടല്ലോ എന്ന് കരുതി എവിടെയെങ്കിലും വണ്ടി ഒതുക്കി വെച്ച് നടക്കാമെന്ന് വിചാരിച്ചു.
കേശു, എന്താ കേശുവിന് വേണ്ട? ഏ, മര്യാദക്ക് പറഞ്ഞാലേ മേടിച്ചിട്ടുള്ളൂ. എന്താ? Christmas tree. എന്തുവാ അത്? ആരുടെ ക്രിസ്മസ് ട്രീ?
ഉണ്ട്. തരാവോ? തരാവോ? ഏ ബനാന പൂ തരാവോ? ഏ ബനാന കായ് തരാവോ?
അങ്ങനെ ഞങ്ങൾ നടന്ന് അവിടെ എത്തിയപ്പോഴത്തേക്ക് എൻ്റെ ദൈവമേ, നല്ല തിരക്കായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ ഒരു സമയത്ത് ഇവിടെ വരുന്നത്. പിന്നെ കേശൂട്ടൻ ഒരു കുട്ടി കട കണ്ടുപിടിച്ച് അവിടെ എന്താണ്ടൊക്കെ വാരി എടുക്കുന്നുണ്ടായിരുന്നു അവൻ. അപ്പം ഞാൻ അതിൽ നിന്ന് ഓരോന്നോരോന്നെടുത്ത് പെറുക്കി മാറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റംസ് മാത്രം ക്രിസ്മസ് ട്രീ ഒരുക്കാൻ വേണ്ടിയുള്ള സംഭവങ്ങൾ മേടിച്ചിട്ട് ഞങ്ങൾ പോവാണ്. കണ്ടോ, അവൻ്റെ സാധനങ്ങൾ അവൻ തന്നെ എടുത്തുകൊണ്ട് അങ്ങ് പോവാണ്. ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു അച്ഛാ ക്രിസ്മസ് ട്രീ മേടിക്കണമെന്ന്. അപ്പം ഞങ്ങളവിടെ തിരക്കിയപ്പോഴത്തേക്കും നല്ല അന്യായ വിലയായിരുന്നു. അങ്ങനെ ഞങ്ങളത് വാങ്ങിയില്ല. വാങ്ങാതെ ഡെക്കറേഷൻ സാധനങ്ങൾ മാത്രം ഒന്ന് രണ്ട് ഐറ്റം അവനെ സമാധാനിപ്പിക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. വീട്ടിലേക്കല്ല പോകുന്നത്, വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പം ബർത്ത്ഡേ ആയിട്ട് സ്പെഷ്യലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ചേട്ടൻ പറഞ്ഞു വൈകിട്ടത്തെ ഡിന്നർ നമ്മൾ പുറത്തുനിന്നാണ്. അങ്ങനെ ഒരു പ്ലേസൊക്കെ ഞങ്ങൾ നോക്കി കണ്ടുപിടിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. പോകുന്ന എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർക്കോൾ അങ്ങനെ എന്തോ ആണ് ആ ഷോപ്പിൻ്റെ പേര്. അവിടെ വന്നു. ചേട്ടനാണെങ്കിൽ എൻ്റെ മോൻ എൻ്റെ മോൻ ചേട്ടനാണെങ്കിൽ വന്നിട്ട് അവന് കാർഡിൽ അവന് തന്നെ ഓരോന്നൊക്കെ നോക്കണം, പിന്നെ ഫോക്കും നൈഫൊക്കെ എടുത്ത് അതിൽ കഴിക്കണം എന്നുള്ള രീതിയിൽ ഭയങ്കര ഒരു ഡെക്കറേഷൻ കാര്യങ്ങളും. സത്യം പറഞ്ഞാൽ എൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ അവൻ ചെയ്യും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ അവനത് ഭയങ്കര ഇഷ്ടവും. ആഹാരം കഴിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഉണ്ടാക്കുന്ന രീതിയൊക്കെ പറയുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ചേട്ടൻ പറഞ്ഞു ഇവനെ നമുക്ക് ഷെഫാക്കിയാലോ എന്ന് ചോദിച്ചു. അതുപോലാണ് പുള്ളി അവിടെ ഇരുന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ. പിന്നെ അവിടെ ഇരുന്ന് ബിരിയാണി വേണം ബിരിയാണി വേണം എന്ന് പറഞ്ഞ് ഞങ്ങൾ ബിരിയാണി അല്ല സത്യം പറഞ്ഞ് ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത സാധനം ഞങ്ങൾ വന്നപ്പോഴത്തേക്കും കണ്ട് കണ്ണ് തള്ളി എന്നൊക്കെ പറയുമല്ലോ, അതുപോലൊരവസ്ഥയായിരുന്നു. കാരണം ഭയങ്കര ഹെവി ആയിരുന്നു സത്യം പറഞ്ഞാൽ. അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ചോദിച്ചു, നമ്മളിത് മുഴുവൻ കഴിച്ചില്ലെങ്കിൽ പാഴ്സൽ ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ എന്ന്. കാരണം അതുപോലായിരുന്നു, ഹെവി ആയിരുന്നു, നമ്മളെ കൊണ്ട് താങ്ങത്തില്ല അത് കഴിക്കാനായിട്ട്. പക്ഷേ ഞാനിത് മുന്നേ മുമ്പൊരു വീഡിയോ പറഞ്ഞ പോലെ നമ്മുടെ വയറും ഇതാകും, എന്താ പോക്കറ്റും കാലിയാകും എന്നുള്ള അവസ്ഥയല്ലായിരുന്നു. നല്ലൊരു പ്രൈസൊക്കെ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള പ്രൈസും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു രീതിയിൽ നല്ല ക്വാണ്ടിറ്റിയിലുമുള്ള ഫുഡൊക്കെ ആയിരുന്നു. എന്തായാലും ഫുഡ് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ കഴിക്കാൻ തോന്നിയില്ല. കാരണം വയറും നിറഞ്ഞു, എല്ലാം മനസ്സും നിറഞ്ഞു എന്നുള്ള അവസ്ഥയായിരുന്നു. എന്നിട്ട് ഞാൻ ചേട്ടനോട് ചോദിച്ചു, ബർത്ത്ഡേ ആയിട്ട് എന്നെ തീറ്റിച്ച് കൊല്ലാൻ വേണ്ടി കൊണ്ടുവന്നതാണോന്ന് ചോദിച്ചു. എന്നിട്ട് കൊണ്ടുവന്ന ആദ്യത്തെ സാധനം ബി ഡി എഫ് ആയിരുന്നു. അതൊരു അന്യായ ടേസ്റ്റായിരുന്നു, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ കഴിച്ച ബി ഡി എഫിൽ വെച്ച് ഇത് മസ്റ്റ് ട്രൈ ചെയ്യാന്ന് വെച്ച് അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. കേശൂട്ടൻ പിന്നെ ബിരിയാണിക്ക് വേണ്ടി വെയിറ്റിങ്, ഞങ്ങൾ ബിരിയാണി ഒട്ടും ഓർഡർ ചെയ്തില്ല. പിന്നെ അവൻ്റെ ആ ഒരു ചോദ്യമൊക്കെ കണ്ടിട്ട് അവിടെയുള്ള സ്റ്റാഫ് വന്നിട്ട് ഒരു എന്താ പറയുക ഒരു ചെറിയൊരു ബൗളിൽ അവന് കുറച്ച് മന്തി റൈസ് കൊണ്ടുവന്ന് കൊടുത്തു. അവന് പിന്നെ അത് കിട്ടിയപ്പോഴത്തേക്കും സ്വർഗം തന്നെ എന്ന് പറയുന്നുള്ള രീതിയായിരുന്നു അവന്.
കൊള്ളാം.
അതിനുശേഷമാണ് ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനം വന്നത്. അത് നിങ്ങൾക്ക് തന്നെ കാണിച്ചു തരാം. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കണ്ടോ, ഹെവി. ഇതിൻ്റെ ഒരു ഒരു കാൽ ഭാഗം മാത്രമാണ്, അതിലും കുറവാണ് ഞങ്ങൾ കഴിച്ചത്. കുറച്ച് മാത്രമാണ് ഞങ്ങൾ കഴിച്ചത്. ലാസ്റ്റ് എല്ലാം കൂടെ പിന്നെ പാഴ്സൽ ചെയ്യേണ്ടി വന്നു. എന്തായാലും ഫുഡ് അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നു. അതിൽ ഒരു നെഗറ്റീവ് എന്ന് തോന്നാനായിട്ടൊരു ഫിഷിൻ്റെ ഒരു ഐറ്റം ഉണ്ടായിരുന്നു. ഇത് ഒരു പ്ലാറ്ററാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അതിലൊരു ഫിഷിൻ്റെ ഐറ്റം മാത്രമാണ് എനിക്കിഷ്ടപ്പെടാതിരുന്നത്.
ഏ
ചേട്ടനാണെങ്കിൽ പിന്നെ ലാസ്റ്റ് കേശുവിനെ കളിയാക്കുമായിരുന്നു, എന്താടാ ഇത്രയും നല്ല അടിപൊളി സാധനങ്ങൾ ഇരുന്നിട്ട് നീ ഈ വെറും റൈസ് മാത്രമാണ്, ചെറിയ ഇച്ചിരി മയനൈസൊക്കെ കൂട്ടി അവൻ റൈസ് മാത്രമാണ് കഴിച്ചത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എരിവ് എവിടെ ഉണ്ടെങ്കിലും അവിടെ കേശുവേട്ടൻ അടുത്ത് പോലും വരില്ല. പിന്നെ ഞങ്ങൾക്ക് എന്തായാലും ഭയങ്കര സന്തോഷമായി. പിന്നെ ഏറ്റവും കൂടുതലെന്ന് വെച്ചാൽ ചേട്ടനും പെട്ടെന്ന് വയ്യാതെയൊക്കെ വന്ന് ശ്വാസം മറ്റേ എന്താ പറയുക ജലദോഷമൊക്കെ പിടിച്ചിട്ട് ഞങ്ങൾക്ക് ആ ഒരു വയ്യാതെ വന്നത് കൊണ്ട് തന്നെ ഒന്നും നമുക്ക് ആസ്വദിക്കാൻ പറ്റിയില്ല. അതാണ് ഒരു മെയിനായിട്ടുള്ളൊരു സംഭവം. പിന്നെ അവിടുത്തെ ഞങ്ങൾ കഴിച്ചതിലും ചിക്കനും ബീഫും മീറ്റും ഒക്കെ ഫിഷും ഒക്കെ ഉണ്ടായാൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബീഫിൻ്റെ ഐറ്റംസാണ്. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് പാഴ്സലൊക്കെ വാങ്ങി. ബാക്കി പാഴ്സൽ ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇപ്പോഴും വീട്ടിലേക്കല്ല പോകുന്നത്, വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഞങ്ങളിപ്പോൾ പോകുന്നത് കേക്ക് വാങ്ങാൻ വേണ്ടിയാണ്. കേക്ക് വാങ്ങണമെന്ന് എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ കേശുട്ടന് കേക്ക് ഇല്ലാതെ പറ്റുന്നില്ല. അവൻ കേക്ക് വേണമെന്നും പറഞ്ഞ് ഭയങ്കര ഒരു വാശിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവന് വേണ്ടി ഞങ്ങൾക്ക് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു കേക്ക് മേടിക്കാം. അങ്ങനെ എന്തായാലും ഒരുപാട് ലേറ്റായി, ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞു ഞങ്ങൾ എത്താറായപ്പോഴത്തേക്കും. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഷോപ്പ് ഞാൻ തന്നെ പറഞ്ഞതാണ്, ഓ my cake എന്ന് പറയുന്ന ഒരു ഷോപ്പ്. അവിടെ വന്ന് നമുക്ക് കേക്ക് വാങ്ങിക്കാമെന്നും പറഞ്ഞ് വന്നപ്പോഴത്തേക്കും കേക്കൊക്കെ ഓൾമോസ്റ്റ് അവിടെ തീരാറായി. സത്യം പറഞ്ഞാൽ ഞാൻ വൺ കെ ജിയുടെ ഒന്നും എനിക്ക് വാങ്ങാൻ താല്പര്യമില്ലായിരുന്നു. ഒരു ചെറിയൊരു കേക്ക് വാങ്ങിക്കാമെന്നും പറഞ്ഞു പോയപ്പോൾ ലാസ്റ്റ് ഒരു പീസ് മാത്രം ആയിരുന്നു ഉണ്ടായിരുന്നത്, ബാക്കിയെല്ലാം വൺ കെ ജിയുടെ ആയിരുന്നു. പിന്നെ ഞാൻ അത് മാത്രം അതങ്ങ് ഓർഡർ ചെയ്തു. എനിക്ക് താല്പര്യമില്ലായിരുന്നു. പിന്നെ എനിക്ക് ചോക്ലേറ്റിൻ്റെ ഒന്നും താല്പര്യമില്ല. ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ ഓരോ കേക്കും എങ്ങനെ ആയിരിക്കും, എങ്ങനെ ടേസ്റ്റ് ആയിരിക്കും എന്ന് നമുക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒരെണ്ണം സെലക്ട് ചെയ്തു. എന്തായാലും ചെറിയ കേക്കാണ് സെലക്ട് ചെയ്തത്. പിന്നെ അതും കൂടെ വാങ്ങി ഞങ്ങളിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ കേശൂട്ടൻ ഓരോരോ കേക്ക് വേണമെന്നൊക്കെ പറയുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു നമ്മൾ അമ്മ ഇനി കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം, അപ്പോൾ നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് കേക്കിൽ എഴുതിയിരിക്കുന്ന ഹാപ്പി ബർത്ത്ഡേ ചേട്ടൻ പറഞ്ഞ രീതിയിൽ തന്നെ ആയിരുന്നു. അപ്പോൾ ഇതായിരുന്നു കേക്ക്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു, കേക്കൊക്കെ മുറിച്ച് ഞങ്ങളുടെ എൻ്റെ ചെറിയ ഒരു birthday celebration.
Happy birthday, Amma. Happy birthday, Sheshu.
അമ്മയുടെ ബർത്ത്ഡേ അല്ലേടാ?
പാട്ട് പാടി പക്ഷേ.
Happy birthday to you.
Happy birthday to you, happy birthday to you, happy birthday to you അമ്മ.
Happy birthday, Amma. Birthday.
പാട്.
Happy
ഉം.
birthday.
ഹാപ്പി ഒക്കെ.
അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ചു. ന്യൂ ഡ്രസ്സൊക്കെ ഇടണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ചെറിയ രീതിയിൽ അത് തയ്ക്കാൻ കൊടുക്കേണ്ടതുകൊണ്ട് അതൊന്നും ഇടാൻ പറ്റിയില്ല. പിന്നെ തണുപ്പൊക്കെ അടിച്ച് ഞങ്ങൾക്ക് വയ്യാതായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ടയേർഡായിരുന്നു വന്നപ്പോൾ. പിന്നെ കേക്ക് മുറിക്കണമല്ലോ എന്ന് കരുതി ഒന്ന് സെറ്റ് ചെയ്ത് കേക്ക് കട്ട് ചെയ്തു.
അമ്മ എടുത്തുതരാം.
നിൽക്കുന്ന.
ഹാ, എനിക്ക് അമ്മ തരാം ആദ്യം. Happy birthday Keshu.
Happy birthday അമ്മ. നീ അമ്മ നീ എന്നിത്ര.
എന്തായാലും കേശുട്ടൻ വളരെ ഹാപ്പി ആയിരുന്നു. പിന്നെ ഞങ്ങൾ ബർത്ത്ഡേക്കൊക്കെ എടുത്ത് കുറച്ച് ഫോട്ടോസും കൂടി ഇതിൻ്റെ അകത്ത് പോസ്റ്റ് ചെയ്യാന്ന് വെച്ചു. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഈ വർഷത്തെ ആഘോഷം. ഞങ്ങൾ സാധാരണ ട്രിപ്പ് പോകാറായിരുന്നു പ്ലാനൊക്കെ എപ്പോഴും. പക്ഷേ ഈ പ്രാവശ്യം അതൊന്നും നടന്നില്ല. കാരണം ഹെൽത്ത് ഇഷ്യൂസ് തന്നെയാണ് കാരണം. അതുകൊണ്ട് തന്നെ ട്രാവൽ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ട്രിപ്പിൽ ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യവും ബർത്ത്ഡേക്ക് ട്രിപ്പ് പോയ വീഡിയോ ഒക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വർഷം ആ ട്രിപ്പൊക്കെ പോകാം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പം എല്ലാവരും.
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.